ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. എറണാകുളം വിമതരെ തളയ്ക്കാൻ സഭാകോടതി. എറണാകുളം വിമത വൈദികരെയും അൽമായരെയും വേണ്ടി വന്നാൽ സന്യസ്തരെയും ശിക്ഷിക്കാൻ സഭാകോടതി സ്ഥാപിച്ചിരിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നമ്മൾ കേട്ട് തഴമ്പിച്ചിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് ചൊല്ലിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. ഉത്തര കേരളത്തിൽ ഇത് 4 ഘട്ടമുണ്ടെന്നാണ് എൻ്റെ അറിവ്. ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കള. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീലങ്കയിൽ നിന്നുള്ള 17 വയസ്സുകാരി തനു അഥവാ കലൈവതി എന്ന പെൺകുട്ടി, രണ്ട് ഭാഗവും മുടികൾ പിന്നിയിട്ട കണ്ണട വെച്ച ഒരു പെൺകുട്ടി മനുഷ്യ ബോംബായി പൊട്ടിച്ചിതറി ഇന്ത്യയുടെ 6ാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെ വധിച്ചു. കൂട്ടത്തിൽ ഒത്തിരി പേർ. നല്ല വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരുന്ന ഇവളെ എങ്ങനെയാണ് ചാവേറായി പൊട്ടിത്തെറിക്കാൻ പ്രേരിപ്പിക്കാൻ കഴിഞ്ഞത്? ഞങ്ങളോട് അനീതി ചെയ്തു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഈ അനീതിയിൽ നിന്നുള്ള മോചനത്തിനായി രക്തം തിളപ്പിച്ചുകൊണ്ടിരുന്നു. അതിനുള്ള എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചു. എന്നിട്ട് ചാവേറായി പൊട്ടിത്തെറിച്ചു. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു. ഈ ശ്രീലങ്കയിൽ അവർക്ക് മോചനമുണ്ടായോ? ഇല്ല. അവരെല്ലാം നശിച്ചു. പ്രഭാകരനും അടക്കമുള്ളവരൊക്കെ നശിച്ചു. ഈ എറണാകുളം വിമതരെ ബാധിച്ചിരിക്കുന്നതും ഇതുപോലെയുള്ള ഒരു ബാധയാണ്. തങ്ങളോട് അനീതി ചെയ്തുവെന്ന വിഷം കുത്തിവെച്ച് രക്തം തിളപ്പിച്ചു നിർത്തി അതിതീവ്രമായ വിഭാഗീയതയിലേക്ക് നയിച്ച് പിന്നെ ശീഷ്മയിലൂടെ പുറത്തു പോകാൻ പ്രേരിപ്പിക്കുന്ന ഒരു തരം മസ്തിഷ്ക പ്രക്ഷാളനം, ബ്രെയിൻ വാഷിംഗ്, അതാണ് അവിടെ നടത്തിയത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ചാവേറാകാൻ തന്നെയാണ് അവിടെ പരിശീലനം കൊടുത്തുകൊണ്ടിരുന്നത്. അനീതി. നമുക്കറിയാം, ഈ ശിക്ഷിക്കപ്പെട്ട വൈദികരൊക്കെ പുറത്ത് വന്ന് പറഞ്ഞത് ഞങ്ങളോട് അനീതി കാണിച്ചു, ആ അനീതിയാണ് ഞങ്ങളിങ്ങനെ പ്രതികരിക്കാൻ ഇടയാക്കിയത്. എന്താണ് ഇവർ പറഞ്ഞ അനീതി? കോവിഡിന്റെ മറവിൽ 2021-ല് 50-50 എന്ന ഏകീകൃത കുർബാന നടപ്പാക്കാൻ ശ്രമിച്ചു. ഇതാണ് അവർ ആരോപിക്കുന്ന ആരോപണം. ഞാൻ പല വേദികളിൽ പല പ്രാവശ്യം അവരെ വെല്ലുവിളിച്ചതാണ് ഞാൻ പറഞ്ഞൊരു കാര്യത്തിന് മറുപടി പറയാൻ. ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. 1999-ലെ മെത്രാൻ സിനഡ് തീരുമാനിച്ചതാണ് ഈ ഇപ്പൊ നമ്മൾ 50-50 എന്ന ഫോർമുല എന്ന് പറഞ്ഞ ഏകീകൃത കുർബാന. അക്കാലം തൊട്ട് 2021 വരെയുള്ള സിനഡുകൾ, 37 സിനഡുകളോ മറ്റോ നടന്നു. ഒരു സിനഡിലും ഒരു മെത്രാനും, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിന്നുള്ള മെത്രാന്മാർ ഉൾപ്പെടെ ഇത് ഒരു പുനരാലോചനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല ഒരു ഘട്ടത്തിലും. അന്ന് എടുത്ത തീരുമാനം പലപ്പോഴും എടുത്തപ്പോൾ നീട്ടിവെച്ചു, മാറ്റിവെച്ചു, മാറ്റിവെച്ചു. അവസാനം അന്നത്തെ തീരുമാനം, 1999-ലെ തീരുമാനം, അത് പുനർവിചിന്തനത്തിന് വിധേയമാക്കണമെന്ന് ഒരു മെത്രാനും ഒരു ആളും പറഞ്ഞിട്ടില്ല, ഒരു സിനഡിലും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിലത് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിച്ചിരുന്നു നരികളച്ചവനെ അടക്കമുള്ളവരെ. ഒരു മറുപടിയും ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ ഇല്ലേ, കൃത്യമായി മെത്രാൻ അതും അതിന്റെ തീരുമാനത്തെക്കുറിച്ചൊക്കെ ഞാൻ വളരെ വിശദമായിട്ട് ആ തീരുമാനത്തിലേക്ക് വന്നത്, 99 തീരുമാനത്തിൽ വന്നതൊക്കെ വളരെ വിശദമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, ആവർത്തിക്കുന്നില്ല. അത്രമാത്രം വിശദമായി ചർച്ച ചെയ്ത് പല വേദികളിലും എല്ലാ വേദികളിലും ചർച്ച ചെയ്ത് തീരുമാനിച്ചൊരു സംഗതി അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ 99-ൽ തീരുമാനം പലപ്പോഴും സിനഡിൽ വന്നു വന്നു വന്നു, അങ്ങനെ അവസാനം വന്നൊരു ഇതാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ തീരുമാനിച്ചു. 50-50 ഏകീകൃത രൂപം സ്വീകരിച്ചത് 99-ല്, 1999-ല്. അങ്ങനെ ഉള്ളൊരു സംഗതിയാണ് ഇവർ ഞങ്ങളോട് ആലോചിക്കാതെ കോവിഡിന്റെ മറവില് ഭൂമി കുംഭകോണത്തില് ആലഞ്ചേരി പിതാവിന്റെ റോള് മറച്ചു വെക്കാൻ വേണ്ടി ചെയ്തുവെന്ന് പറഞ്ഞ് നടക്കുന്നത്. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അങ്ങനെ ഭൂമി കുംഭകോണം ഒരു കുംഭകോണവുമില്ല. ആലഞ്ചേരി പിതാവിന് ഒരു 0% പോലും അതിനകത്ത് ഇൻവോൾവ് ഇല്ല. അദ്ദേഹത്തെ കൂടെ നിന്നവരെ ചിലപ്പം അദ്ദേഹത്തെ ചതിച്ചിട്ടൊക്കെ ഉണ്ടാവാൻ ചിലപ്പോ, പക്ഷേ ഒരു അഴിമതിയുടെ ഒരു കറയും പുരളാത്ത ഒരു സംഗതിയാണത്. പക്ഷെ അതെല്ലാം പറഞ്ഞ് പ്രചരിപ്പിച്ച് ഞങ്ങളുടെ അനീതി കാണിച്ചു എന്ന ഒരു വിഷം കുത്തിവെച്ച് ചാവേറാകാനായിട്ട് പരിശീലനം കൊടുത്തുകൊണ്ടിരുന്നു.
ഈ വാസ്തവത്തിൽ ഈ അനീതി ഉണ്ടായി എന്ന് അവരെ ബോധ്യപ്പെടുത്തിയത് അവർ തന്നെയാണ്. അത് അവരുടെ ചില നേതാക്കളാണ്. അവരെ ചതിച്ചത് അവരുടെ തന്നെ ആളുകളാണ്. ഈ വിമതരെന്ന് നമ്മൾ പറയുന്ന, എന്തുകൊണ്ട് ഞാൻ അവരെ വിമതരെന്ന് പറയുന്ന അവസാനത്തിൽ ഒന്നുകൂടി സൂചിപ്പിക്കാം. മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഒന്നുകൂടി സൂചിപ്പിക്കാം. അവരെ ചതിച്ചത് അവരുടെ ഇടയിൽ ആളുകൾ തന്നെയാണ്. എന്നാൽ അത് മറച്ചു വെക്കുന്നതിലും മെത്രാൻ സിനഡിനെതിരെയും സഭാ നേതൃത്വത്തിനെതിരെയും വിഷം കുത്തിവെക്കുന്നതിലും കുറെയൊക്കെ ഈ വിമത വൈദികരുടെ നേതൃത്വം വിജയിച്ചു. അങ്ങനെ വിജയിച്ചു നിൽക്കുന്നു തോന്നുന്ന സമയത്താണ് സമൂഹ മാധ്യമങ്ങൾ വഴി സഭ ഔദ്യോഗികമായിട്ടല്ലെങ്കിലും സത്യമെന്തെന്ന് പഠിപ്പിക്കാൻ തുടങ്ങുന്നത്. കാരണം സത്യമെന്തെന്ന് പഠിപ്പിക്കാൻ, ജനങ്ങളെ പഠിപ്പിക്കാൻ വേറെ മാർഗങ്ങളില്ലായിരുന്നു. കാരണം മാർപ്പാപ്പയുടെയോ മെത്രാന്മാരുടെയോ മെത്രാൻ സഭാ നേതൃത്വത്തിന്റെയോ ഒരു ഇടയലേഖനമോ അറിയിപ്പുകളോ ഈ വൈദികരെ പള്ളികളിൽ വായിച്ചിരുന്നില്ല. അപ്പൊ സഭയുടെ നിലപാട് അറിയിക്കാനായിട്ട് വേറെ മാർഗമില്ലായിരുന്നു. അപ്പോഴാണ് സമൂഹ മാധ്യമങ്ങൾ, പരിധിയില്ലാത്തൊരു സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോം ഉണ്ടാകുന്നത്. അതിലൂടെ സഭ കാര്യങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങി. എന്ത് സംഭവിച്ചു? ഈ നുണകളിന്മേൽ നുണകൾ അങ്ങനെ വെച്ച് കെട്ടിപ്പൊക്കിയ അനീതി എന്ന ചീട്ടുകൊട്ടാരം നിലംപതിക്കാൻ തുടങ്ങി. പക്ഷേ തെറ്റ് അംഗീകരിക്കാനുള്ള എളിമ അവർക്കില്ലായിരുന്നു. പശ്ചാത്തപിക്കാനുള്ള ക്രിസ്തീയ അരൂപി അവർക്കില്ലായിരുന്നു. അവർ അതിനാൽ അക്രമത്തിന്റെ മാർഗത്തിലേക്കും ക്രൈസ്തവ സഭയ്ക്ക് തീർത്തും അന്യമായ സമരമുറകളിലേക്കും അവർ തിരിഞ്ഞു. ഈ അച്ചടക്ക ലംഘനത്തിന് തടയിടേണ്ടത് അനിവാര്യമായി തീർന്നു. അതാണ് ഇപ്പോൾ എറണാകുളത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. മാർത്തോമാ സ്ലീവ രക്തം വിയർത്തതിന്റെ വാർഷിക തിരുനാൾ ആഘോഷിക്കുന്ന വേളയിൽ തന്നെ ഇന്നലെ ഒരു തീരുമാനം ഞാൻ പറഞ്ഞു. അതേ ദിവസം തന്നെ, അതായത് ഡിസംബർ 18-ാം തീയതി തന്നെ മറ്റൊരു ശക്തമായ തീരുമാനവുമായിട്ട് സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭ മുന്നോട്ട് പോവുകയാണ്. 2024 ഡിസംബർ 18-ാം തീയതി അച്ചടക്ക നടപടികൾക്കായി സഭാ കോടതി സ്ഥാപിച്ചിരിക്കുന്നു. കാനൻ നിയമ പണ്ഡിതനായ ഫാദർ ജെയിംസ് മാത്യു പാമ്പാറയെ ഇതിന് അധ്യക്ഷം വഹിക്കുന്ന ജഡ്ജിയായി നിയമിച്ചിരിക്കുന്നു. ജെയിംസ് പാമ്പാറയച്ചൻ ഈ കർമ്മലകുസുമത്തിൽ ഇതിന്റെ പ്രൊസീജിയർ എങ്ങനെയൊക്കെ എന്ന് വർണ്ണിച്ചിരുന്നു. ഞാനത് വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. അദ്ദേഹം വളരെ ഈ വക കാര്യങ്ങൾ വളരെ അവഗാഹമുള്ള ഒരാളാണ്. പിന്നെ അതിൽ പല മെമ്പേഴ്സും ഒക്കെ ഉണ്ട്. എൻ്റെ ഒരു ക്ലാസ്മേറ്റ് ഉണ്ട് അതിനകത്ത് മെമ്പറായിട്ട്, ഇടുക്കി രൂപതക്കാരൻ അച്ഛനാണ്. അപ്പം അങ്ങനെ പാമ്പാറച്ചൻ CMI സന്യാസമൂഹത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഈ വളരെ ശക്തമായ ഒരു സഭാ കോടതി സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു.
സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിലാണ് കോടതി പ്രവർത്തിക്കുക. അതൊരല്പം അത്യസാധാരണമായ സംഗതിയാണ്. സാധാരണഗതിയിൽ ഇത്തരം സഭാ കോടതികൾ പ്രവർത്തിക്കേണ്ടത് അതത് രൂപതകളിലാണ്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇത്തരമൊരു കോടതി തുറന്ന് പ്രവർത്തിക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധ്യമല്ലെന്ന കാര്യം അവിടുത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവ് സഭാ നേതൃത്വത്തെ അറിയിച്ചു. അതിന്റെ വെളിച്ചത്തിലാണ് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് റോമായിലെ പൗരസ്ത്യ കാര്യാലയം നിർദ്ദേശിച്ചതനുസരിച്ച് ഈ മൗണ്ട് തോമസില് പ്രത്യേക കോടതി സ്ഥാപിച്ചിരിക്കുന്നത്. അച്ചടക്ക ലംഘനം നടത്തുന്ന വൈദികര്, സന്യസ്തര്, അൽമായർ എന്നിവർക്കെതിരെ സഭാ നിയമം അനുസരിച്ചുള്ള നടപടി സ്വീകരിക്കാൻ ഈ കോടതിക്ക് അധികാരമുണ്ട്. സഭ അച്ചടക്ക നടപടി എടുക്കാൻ നിർബന്ധിതമാകും, അനുസരിച്ചേ പറ്റൂ എന്നെല്ലാം ഞാൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. പലരും എന്നെ പരിഹസിച്ചുകൊണ്ടേയിരുന്നു. എപ്പോഴാണ് ഞങ്ങളെ പുറത്താക്കുക, എപ്പോഴാണ് മരണം ശിക്ഷ വിധിക്കുക എന്നെല്ലാം ഇങ്ങനെ എന്നെ ആക്ഷേപിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. ഇപ്പോ ഈ സഭാ കോടതി സ്ഥാപിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് പ്രത്യേക ആനന്ദമോ സന്തോഷമോ ഒന്നും തന്നെയില്ല. വാസ്തവത്തിൽ ഉള്ളിൽ സങ്കടം തന്നെയാണ്. ആരെയും പുറത്തായി കാണാൻ, ആരും പുറത്തായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒട്ടുമില്ല. ഞാൻ കൈകൾ വിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുന്നത് ഇവരെല്ലാം അനുസരണത്തിലേക്ക് വരാൻ കൃപ ചൊരിയണമേ എന്ന് കർത്താവിനോടുള്ള അഭ്യർത്ഥനയായിട്ടാണ്. ഒരാളും ഈ സഹോദര വൈദികരാണ്, ഈ വിമത വൈദികരൊക്കെ സഹോദര വൈദികരാണ്. പക്ഷേ സഹോദര വൈദികരെ പോലെയല്ല അവർ പെരുമാറുന്നത്. അവർ പെരുമാറുന്നത് കർത്താവിന്റെ ശത്രുക്കളെ പോലെയാണ്, സഭയുടെ ശത്രുക്കളെ പോലെയാണ്. അങ്ങനെ വരുമ്പോൾ അവർക്കെതിരെ നിലപാടെടുക്കേണ്ടതും അവർ ചെയ്യുന്ന തെറ്റ് ചൂണ്ടിക്കാണിക്കേണ്ടതും എല്ലാ സഭാ മക്കളുടെയും എന്നതുപോലെ എന്റെയും ചുമതലയാണ്. സഭയെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്നവരെ അവരെ തടയേണ്ടത് സഭയെ സ്നേഹിക്കുന്ന എല്ലാ മക്കളുടെയും കടമയാണ്. വ്യാജപ്രവാചകന്മാർക്കെതിരെ വചനവാൾ കൊണ്ട് പൊരുതണമെന്ന് കർത്താവ് തന്നെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഞാൻ ആവർത്തിക്കുകയാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വൈദികരോടും വ്യക്തിപരമായിട്ട് എനിക്ക് മിക്ക 99% ആളുകൾ എനിക്കറിയില്ല. അവരോട് വ്യക്തിപരമായിട്ട് എനിക്ക് ഒരു വിരോധമില്ല, വെറുപ്പില്ല, അവരെനിക്ക് ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഞാൻ ആവർത്തിക്കുക, സുറിയാനി കത്തോലിക്ക സഭയെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന പിടിവാശി അവർ കാണിക്കുകയാണെങ്കിൽ അവർക്കെതിരെ നിലപാടെടുക്കേണ്ടത് എല്ലാ സഭാ മക്കളുടെയും കടമയാണ്. ആ കടമയാണ് ഞാനും നിർവഹിച്ചത്. അവരെല്ലാം സഭയെ അനുസരിച്ച് സഭ കൽപ്പിച്ച് നൽകിയ കുർബാനയും അതുപോലെ സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യവും പൈതൃകവും ഒക്കെ അനുസരിക്കണമെന്ന് തന്നെയാണ് പ്രാർത്ഥനയും ആഗ്രഹവും. പിന്നെ എൻ്റെ ഭാഷയെക്കുറിച്ചൊരു വാക്ക്. വിമത വൈദികർ എന്ന് വിളിക്കാമോ? സഹോദര വൈദികർ വിമതർ എന്ന് വിളിക്കാമോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഈ സഹോദര വൈദികര് സഭയെ അനുസരിക്കുന്നില്ലെങ്കിൽ, വിമത പ്രവർത്തനം ചെയ്യുന്നെങ്കിൽ എന്താ ചെയ്യുക? കർത്താവ് ഈശോമിശിഹ സ്നേഹം തന്നെയാണ് കർത്താവ് ഈശോമിശിഹ. എന്നിട്ട് ആ ഹേറോദസ് നിന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നു പറഞ്ഞപ്പോൾ കർത്താവ് എന്താ പറഞ്ഞു ഓർക്കുന്നുണ്ടോ? പോയ കുറുക്കനോട് പറയുക, പോയ കുറുക്കനോട് പറയുക, ഇന്നും നാളെയും നാളത്തെ കഴിഞ്ഞും ഞാനിവിടെ ശുശ്രൂഷ നടത്തിക്കൊണ്ടിരിക്കും. എന്നോട് ചിലർ ചോദിച്ചു, ഈ ഓൺലൈൻ മാധ്യമത്തിൽ വന്നിരുന്ന് വെല്ലുവിളിക്കാനൊക്കെ വലിയ ഇതാണ്, എറണാകുളത്ത് വരാൻ ധൈര്യമുണ്ടോ എന്ന്. ഇപ്പോ ഇതിങ്ങനെ ഈ വിഷയം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്താണ് 2 പ്രാവശ്യം ഞാൻ എറണാകുളത്ത് വന്ന് 200-250 പേർക്ക് ക്ലാസ്സും കൊടുത്ത് ഞാൻ പോകുന്നത്. എറണാകുളത്താണ് ഞാൻ വന്നത്. ഈ പ്രശ്നങ്ങൾ, അതായത് നിങ്ങളെ സമരമുറകളൊക്കെ നടക്കുന്ന സമയത്ത്, അതുകൊണ്ട് നിന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നു എന്ന് ഈശോയോട് പറഞ്ഞപ്പോൾ, ഇല്ലേ, ഹേറോദോസ് നിന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നു പറഞ്ഞപ്പോ പോയ കുറുക്കനോട് പറയുന്നതാണ് കർത്താവ് പറഞ്ഞത്. കർത്താവ് ആ ഭാഷ ഉപയോഗിക്കാമോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. കർത്താവ് സ്നേഹം തന്നെയല്ലേ, കുറുക്കാന്നൊക്കെ വിളിക്കാമോ ഹേറോദോസിനെ? ഓരോരുത്തരും അർഹിക്കുന്ന വാക്കുകളുണ്ട്, അതേ ഉപയോഗിക്കാൻ പറ്റൂ. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. സഭയുടെ കാനൻ നിയമം അനുസരിച്ച് എന്താണ് ശിക്ഷാ നടപടി? അനുസരണക്കേട് എന്ന രോഗത്തിനുള്ള മരുന്നാണത്. എന്നേക്കുമായി തള്ളിക്കളയാനല്ല, തെറ്റ് മനസ്സിലാക്കി കൊടുക്കാൻ, അവരനുതപിച്ച് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കുക. തീർച്ചയായും കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഉപദേശത്തിന്റെയും കൽപ്പനകളുടെയും മുന്നറിയിപ്പിന്റെയും വഴികളെല്ലാം അടയുമ്പോഴാണ് സഭ നീതിന്യായ കോടതി സ്ഥാപിച്ച് നടപടികൾ സ്വീകരിക്കുന്നത്. ചൊല്ലിക്കൊട്, നുള്ളിക്കൊട്, തല്ലിക്കൊട്, തള്ളിക്കളയാതിരിക്കാൻ ശ്രമിക്കുക. കർത്താവ് ഈശോമിശിഹായുടെ വാക്കുകൂടി ഞാൻ ഉദ്ധരിക്കട്ടെ. അവൻ സഭയെയും അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിങ്ങൾക്ക് വിജാതിനെ പോലെ ആയിരിക്കട്ടെ. ഇത് കർത്താവ് ഈശോമിശിഹ പറഞ്ഞതാണ്. സഭയെ സംബന്ധിച്ചുള്ള പ്രഭാഷണത്തിനിടയിലാണ് കർത്താവ് അത് പറഞ്ഞത്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 15 മുതൽ 17 വാക്യങ്ങൾ. സഭയെയും അവൻ അനുസരിക്കുന്നില്ലെങ്കിൽ അവൻ നിങ്ങൾക്ക് പുറജാതിക്കാരനെ പോലെ ആയിരിക്കട്ടെ. സഭയ്ക്ക് പുറത്താക്കാനാ പറഞ്ഞത്, സഭാഭ്രഷ്ട്. ഇതാരാ പറഞ്ഞത്? സ്നേഹം തന്നെ അവതരിച്ച കർത്താവ് ഈശോ മിശിഹ. അതിനാൽ ഈ വിമത പ്രവർത്തനം നിർത്തലാക്കി, തെറ്റ് മനസ്സിലാക്കി, അച്ചടക്ക നടപടികൾക്ക് വിധേയരാകാതെ സഭ കൽപ്പിച്ച് നൽകിയ കുർബാന ചൊല്ലി സഭയുടെ ഉള്ളിൽ നിൽക്കാനായിട്ട് എറണാകുളത്തെ എല്ലാ വൈദികരോടും ഞാൻ അപേക്ഷിക്കുകയാണ്. കർത്താവിന്റെ കൃപയുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.